ചേച്ചി
ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എനിക്ക് വളരെ സന്തോഷമുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾക്കൊരു സർപ്രൈസുമാണ്, എനിക്കുള്ള ഒരു സന്തോഷത്തിൽ പങ്കുചേരാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എന്താണെന്നായിരിക്കും, ഫൈസി ആമി എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബേഴ്സ് ഉണ്ട്, കപ്പിൾസാണ്. അപ്പോൾ ആമിന മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. അപ്പോൾ അവർ നമുക്ക് മുന്നേ ഒരു വ്ളോഗൊക്കെ ചെയ്തിട്ടുണ്ട്. അവരുടെ യൂട്യൂബ് ചാനൽ അത്യാവശ്യം നല്ല റീച്ചുള്ള അടിപൊളി ഒരു ചാനലാണ്. ഒരു ഫാമിലി വ്ളോഗും യൂട്യൂബ് എന്താണ് മേക്കപ്പ് വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നൊരു ചാനലാണ്. അപ്പോൾ നമുക്ക് സ്റ്റോർ തുടങ്ങിയ സമയത്ത് ആമിന ഒരു വീഡിയോ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ഒരു പ്രൊമോഷൻ വീഡിയോ ആയിരുന്നു. അത്യാവശ്യം അൽഹംദുലില്ലാ നല്ല റീച്ചുള്ള അടിപൊളി ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ ഞാൻ സ്റ്റോറിൻ്റെ ഇനാഗുറേഷന് വിളിച്ച സമയത്ത് അവർ പുറത്തെവിടെയോ എന്തോ വർക്കിൽ കാര്യങ്ങളിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഇപ്പം പ്രതീക്ഷിക്കാതെ അവർ സ്റ്റോർ വിസിറ്റ് ചെയ്യാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവരെ നിങ്ങളൊന്ന് കാണിക്കണം, നിങ്ങളെ പരിചയപ്പെടുത്തണം, എൻ്റെ ചാനലിൽ കൂടെ ഒന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അവർ വന്നിട്ടുണ്ട്. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
അപ്പോൾ ഇതാണ് ആമിന, ഇത് ഫൈസൽ. എല്ലാവർക്കും ഒരുവിധം എല്ലാവർക്കും അറിയായിരിക്കും. അപ്പം പറയൂ, നമ്മുടെ കടയിൽ വന്നിട്ട് എങ്ങനെയുണ്ട് കളക്ഷൻ, എങ്ങനെയുണ്ട്?
അതാണ് എന്തുണ്ട് കടയിൽ വന്നിട്ട് കളക്ഷൻ ഒരു രക്ഷയില്ല. ഞാൻ ഇത്രയും നേരം നോക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നു. ഇൻട്രോ ഒക്കെ പിന്നെ ആദ്യം കളക്ഷൻ കണ്ടിട്ട് ബാക്കിയുള്ളതെന്ന് പറഞ്ഞ് ഇവിടെ
ഇത് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ആ ഒരു ലെവലിൽ നിന്ന് ഇത്ര വലിയൊരു ഷോപ്പിലോട്ട് സെറ്റപ്പ് ആയപ്പോഴത്തേക്ക് നമുക്കും
ആദ്യം നമ്മുടെ കടയിൽ വന്നപ്പോഴേ കസ്റ്റമർ വന്നപ്പോൾ അവിടെ കിടന്ന് കൂട്ടിയിടിയായിരുന്നു.
നമുക്ക് വീഡിയോ എടുക്കുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം നമ്മൾ വന്നപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു ഇത്രയും നേരം. ഇപ്പോഴും തിരക്കുണ്ട്. എന്നിട്ട് നമുക്ക് വീഡിയോ എടുക്കാനുള്ള സ്പേസും കിട്ടുന്നുണ്ട്. അപ്പം എന്തായാലും
അത് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചാണ്. കാരണം അന്ന് ഇവർ വന്ന് ഒരുപാട് സമയം വെയിറ്റ് ചെയ്ത്. കാരണം കസ്റ്റമർ നിൽക്കുമ്പോൾ നമുക്ക് അവരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് അതിൻ്റെ ഇടയിൽ വീഡിയോ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഇന്നിവിടെ ഒരുപാട് തിരക്കുണ്ട്. പക്ഷേ അൽഹംദുലില്ലാ വിശാലമായ ഒരു സ്ഥലം നമുക്ക് അള്ളാഹു തന്നോണ്ട് തന്നെ.
അതെ, സ്ഥലമുണ്ട്. ഇപ്പം അതുപോലെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇപ്പം കളക്ഷൻസ് ഒക്കെ അടിപൊളിയാണ് കേട്ടോ.
ഇപ്പൊ ദുബായി പോയിട്ട് ഇവിടുത്തെ എന്തൊക്കെയോ കണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
അയ്യോ സത്യം സത്യം കേട്ടോ, നമ്മൾ ദുബായിൽ കണ്ട സെയിം അതുപോലുള്ള അടിപൊളി ക്വാളിറ്റി ഐറ്റംസ് നമ്മളിവിടെ കണ്ടു കേട്ടോ.
ഇപ്പൊ നമ്മുടെ നമ്മുടെ ഗൗൺ ഇട്ടിട്ട് നല്ലൊരു ഒരു അറബിക് സ്റ്റൈല്.
വെറൈറ്റി കളക്ഷൻസ് അതാണ്. അതാ ഞാൻ വന്ന ഉടനെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഐറ്റം ഞാൻ ദാ എടുത്തിട്ടുണ്ട് കേട്ടോ.
പോകുമ്പോൾ ഇതും കൊണ്ട് പോകണമെന്നും പറഞ്ഞിരിക്കുക കേട്ടോ.
അതെ, പോകുമ്പോൾ ഇനി ഇത് ഞാൻ കൊണ്ടുപോകാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ
അപ്പൊ നിങ്ങക്ക് കൊല്ലം ജില്ലയിലായാലും എവിടെയൊക്കെ, കൊല്ലം ജില്ല മാത്രമേ ഉള്ളൂ അതോ ട്രിവാൻഡ്രം?
ഇല്ല, ഓൾ ഓവർ നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്.
ഓൾ Over makeup.
Kerala, all over Kerala.
നിങ്ങൾ ബ്രൈഡ്സിനാണെങ്കിലോ ഫോട്ടോഷൂട്ടിനാണെങ്കിലോ എന്തിനായാലും നിങ്ങൾ ഫൈസി ആമി എന്നുള്ള ഇൻസ്റ്റഗ്രാം പേജ് ചെക്ക് ചെയ്താൽ മനസ്സിലാവും. പ്രീമിയം ലെവലിലുള്ള മേക്കപ്പാണ്. കേട്ടോ, പ്രീമിയം ലെവലിലുള്ള മേക്കപ്പാണ്. അപ്പം നിങ്ങൾക്ക് ഇപ്പം എല്ലാവരുടെയും ഒരു പണിയില്ലെങ്കിൽ ചുമ്മാ ഒരു ഫോട്ടോഷൂട്ട്, അപ്പം വേണമെങ്കിൽ ആമിനെ വിളിച്ചാൽ മതി.
അതാണ് എന്നാണ് നമ്മളിവിടെ ഇത്താടെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഇത്ത നല്ല അഫോർഡബിൾ റേറ്റിൽ നല്ല ക്വാളിറ്റി പ്രൊഡക്ട്സ് ആണ് ഇവിടെ ഉള്ളത്.
അപ്പോൾ അടിപൊളി വർക്കാണ്.
അതേപോലെ തന്നെ നമ്മളും നല്ല അഫോർഡബിൾ റേറ്റിൽ ക്വാളിറ്റി ആയിട്ടുള്ള മേക്കപ്പാണ് എല്ലാവർക്കും ചെയ്യുന്നത്.
അതിപ്പോൾ എല്ലാവരും പറയും ഒരു പ്രാവശ്യം നിങ്ങളൊരു വ്ളോഗ് ചെയ്തില്ല, വീണ്ടും ഇവരെ കൊണ്ട് തന്നെ വീഡിയോ ചെയ്ത്. ഞാൻ ഇപ്പം ഇങ്ങനെ ഡിസ്കസ് ചെയ്തപ്പോൾ എൻ്റെ ഫാമിലിയിൽ പറഞ്ഞപ്പോൾ പറയാം വീണ്ടും അവരെ കൊണ്ട് തന്നെ എന്താ വീഡിയോ ചെയ്യുന്നത്, പുതിയ ആൾക്കാർ. ഞാൻ പറഞ്ഞു പുതിയ ആൾക്കാരൊന്നുമില്ല, ഇവർ തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ ഇവരുടെ ആ നമ്മളായിട്ട് ഇടപെടുന്ന ഒരു രീതിയാണ്. അപ്പം നിങ്ങൾ ആസ് എ കസ്റ്റമർ, നിങ്ങളൊരു ബ്രൈഡായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഫോട്ടോഷൂട്ട് എന്താണ് മേക്കപ്പ് ചെയ്യാൻ ആരായാലും, അപ്പം നിങ്ങൾക്ക് ഏറ്റവും നല്ല കംഫർട്ടായിട്ടുള്ളൊരു വ്യക്തിയാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ആളാണ്, അതുകൊണ്ടാണ് ഇത്രയും പറഞ്ഞത്. അപ്പം
നമുക്കും അതുപോലെ തന്നെയാണ്, ഭയങ്കര സന്തോഷമാണ് ഇവിടെ വന്ന്
അതാണ്
ഞങ്ങൾ എപ്പോഴും കോണ്ടാക്റ്റ് ഉണ്ട്.
വീഡിയോ ചെയ്യാൻ.
ഞാനിപ്പോൾ പെരുന്നാളിന് വിളിച്ചപ്പോൾ ഇവർ ദുബായിലായിരുന്നു കേട്ടോ. ആ സമയത്ത് വരാൻ പറ്റിയില്ല.
അതാണ് ആ വരാൻ പറ്റിയില്ല, ആഗ്രഹം ഉണ്ടായിരുന്നപ്പോൾ പറ്റിയില്ല.
അപ്പോൾ പെരുന്നാളിനൊരു വീഡിയോ എടുക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ അവർ അന്നേരം വീഡിയോയ്ക്കായിട്ട് വരാൻ പറ്റിയില്ല. ഇപ്പം ഇവർ ആകസ്മികമായിട്ട് വന്നാണ്.
അതെന്തായാലും എന്തായാലും ഇനി കുറച്ച് കളക്ഷൻസും കൂടെ നമുക്ക് ഇത്താടെ പേജിലൂടെ ഒന്ന് എല്ലാവർക്കും കാണിക്കാം.
അപ്പം നമുക്ക് ആ, എനിക്ക് ആമിനെ വിയർ ചെയ്ത് കാണിക്കുന്നത് ഭയങ്കര താല്പര്യം. കാരണം കഴിഞ്ഞ വീഡിയോയിൽ ആമിനെ വിയർ ചെയ്ത് ഏതൊക്കെയോ ഡ്രസ്സ്, പടച്ചോനെ ഒരു സമാധാനം ഇല്ലാത്ത എൻക്വയറി ആയിരുന്നു, ആമിനെ ഇട്ട ഡ്രസ്സുണ്ടോ ആമിനെ ഇട്ട ഡ്രസ്സുണ്ടോ എന്ന് വെച്ചിട്ട്. അപ്പോൾ ആമിനെ ഒന്ന് വിയർ ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ട് എനിക്കൊരു താല്പര്യമുണ്ട്. അപ്പം നമുക്കത് വിയർ ചെയ്തിട്ട് കാണാം.